Hello friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ കുറച്ച് ദിവസങ്ങളായിട്ട് വളരെയധികം വൈറലായി മാറിയിട്ടുള്ള pa puttu റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനോ അതല്ലെങ്കിൽ വൈകിട്ടത്തെ ഡിന്നറിനോ ഒക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്ന ചേരുവകൾ മാത്രം ചേർത്ത് കൊടുത്ത് നമുക്ക് വേഗം തന്നെ ഇത് ഉണ്ടാക്കാം. പുട്ടുപൊടി ഇരിപ്പുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഉണ്ടാക്കി നോക്കിക്കോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ദാ നമ്മുടെ pa puttu ദാ ഇങ്ങനെയാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുമ്പോൾ കിട്ടുന്നത്. വളരെ സോഫ്റ്റാണ്, വളരെ ടേസ്റ്റുമാണ് ഇത് കഴിക്കാനായിട്ട്. പുട്ടുപൊടി ഉപയോഗിച്ച് ദാ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. അതിന് മുൻപായിട്ട് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി വേണേ. ഇനി നമുക്ക് വേഗം തന്നെ ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഈ ഒരു അളവ് കപ്പിന് ഒരു കപ്പ് അളവിലാണ് പുട്ടുപൊടി എടുത്തിരിക്കുന്നത്. നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടത്തില്ലേ തരിതരിയായിട്ടുള്ള പുട്ടുപൊടി, അതാണ് ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതല്ലെങ്കിൽ അരിപ്പൊടിയാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. അത് കഴിഞ്ഞപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ നമ്മൾ ആ പുട്ടുപൊടി എടുത്ത ആ ഒരു കപ്പിൻ്റെ അതേ അളവിൽ തന്നെയാണ് പാല് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചൂടുപാല് ചേർത്ത് കൊടുക്കണമെന്നില്ല, പച്ചപ്പാലാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ പാലൊഴിച്ച് കൊടുത്തു. ഇനി കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. നമ്മൾ ആ എടുത്ത ആ അളവ് കപ്പിന് അരക്കപ്പ് അളവിൽ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഒരു കപ്പ് അളവിലാണ് പുട്ടുപൊടി ചേർത്ത് കൊടുക്കുന്നത് എങ്കിൽ ഒന്നര കപ്പ് അളവിൽ തന്നെ വെള്ളമോ പാലോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് അളവിൽ പാലും അരക്കപ്പ് അളവിൽ വെള്ളം കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പാലില്ലെങ്കിൽ വെള്ളം മാത്രം ചേർത്ത് കൊടുത്താലും മതി. നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ പുട്ടുപൊടി പാലൊക്കെ നന്നായിട്ട് വലിച്ചെടുത്ത് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ തുറന്ന് നോക്കുന്നത്. അപ്പോഴേക്ക് ഇതാ നന്നായിട്ട് ഇതൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ദാ ഈ ഒരു കപ്പിന് മുക്കാൽ കപ്പ് അളവിലാണ് തേങ്ങ ചിരകി ഇത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴേക്കും തേങ്ങായും ഈ പുട്ടുപൊടിയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സായി കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ദാ ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് തയ്യാറാക്കുന്നത്, ഞാനിവിടെ ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഒരു പ്ലേറ്റാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നെയ്യൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യോ എണ്ണയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പുട്ടുപൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്യണം. ആ മുകൾ ഭാഗം ഒരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇഡലി പാത്രത്തിൽ വെച്ച് ആവി കയറ്റിയെടുത്താൽ മതി. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മുമ്പായിട്ട് തന്നെ ഇഡലി പാത്രത്തിൽ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ആവി വന്നപ്പോൾ നമ്മൾ ഈ പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചാൽ മാത്രം മതി. എനിക്കിവിടെ ഒരു പതിനഞ്ച് മിനിറ്റ് മുൻപായിട്ട് തന്നെ ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. വെന്തിട്ടുണ്ടോ ഇല്ലയോ നോക്കാനായിട്ട് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കിയാൽ മതി കേട്ടോ. ഇപ്പോൾ ഇത് കറക്റ്റിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ചെറിയ ചൂടോടുകൂടി തന്നെ ഞാനിത് മറ്റൊരു പ്ലേറ്റിലേക്ക് ഇതാ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇതുപോലെയാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ ഇത് കട്ട് ചെയ്തെടുക്കാം.
ഞാനിവിടെ കേക്കൊക്കെ കട്ട് ചെയ്യുന്ന ആ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കുന്നതിനെക്കാട്ടി എളുപ്പവുമാണ്, അതുപോലെ തന്നെ അതിനേക്കാളും നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാനായിട്ട്. പിന്നെ ഇത് കഴിക്കുന്നതിന് പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട. കറി വേണമെന്ന് നിർബന്ധമാണെങ്കിൽ നിങ്ങൾക്ക് നോൺ വെജിൻ്റെ കൂടെ കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ചിക്കൻ കറിയോ മട്ടൻ കറിയോ മുട്ടക്കറിയോ ഉണ്ടെങ്കിൽ ഇത് കഴിക്കാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മുടെ യൂട്യൂബിലൊക്കെ ഭയങ്കര വൈറലായിട്ട് മാറിയിരിക്കുന്നതാണ് ഈ ഒരു pa puttu. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. പിന്നെ ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമല്ല കേട്ടോ, നമുക്ക് വൈകുന്നേരത്തെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ടും ഇത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ സ്കൂളിൽ കുട്ടികൾക്കൊക്കെ കൊടുത്തു വിടാൻ കഴിയുന്നതാണ്. അപ്പോൾ എല്ലാ അമ്മമാരും ഉണ്ടാക്കി നോക്കുക, മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. കേക്ക് പോലെയാണ് ഇരിക്കുന്നത്. കേക്കാണെന്ന് പറഞ്ഞ് നമുക്ക് വേണമെങ്കിൽ ഒന്ന് കളിപ്പിച്ച് കഴിപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thank you.